മുതിർന്ന CPIM നേതാവ് എംഎം ലോറൻസിന്റെ മൃതദേഹം മക്കളുടെ തർക്കത്തെ തുടർന്ന് മോർച്ചറിയിൽ സൂക്ഷിക്കാൻ ഹൈക്കോടതി നിർദ്ദേശം. മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിന് കൈമാറുന്നതിനെതിരെ മകൾ ആശ നൽകിയ ഹർജിയിലാണ് നിർദ്ദേശം. മൃതദേഹം പൊതുദർശനത്തിന് വെച്ചിരിക്കുന്ന എറണാകുളം ടൗൺ ഹാളിൽ നാടകീയ രംഗങ്ങൾ. വിവരങ്ങളുമായി നിതിൻ പ്രഭാകരൻ ചേരുന്നുണ്ട്. നിതിൻ, എന്താണ് നിലവിലെ സാഹചര്യം?
കാളിദാസ്, പൊതുദർശനം അവസാനിച്ചു. ആംബുലൻസിൽ ഭൗതികദേഹം അല്ല മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു. അവസാനം ഇവിടുന്ന് പൊതുദർശനം അവസാനിക്കുന്ന സമയത്ത് നാടകീയ രംഗങ്ങൾക്കാണ് ടൗൺ ഹാളിന്റെ മുറ്റം സാക്ഷിയായത്. എംഎം ലോറൻസിന്റെ മകൾ ആശാ ലോറൻസ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഇവിടെ അച്ഛന്റെ മൃതദേഹത്തെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുന്ന നമ്മൾ സാക്ഷിയായി. റെഡ് വളണ്ടിയർമാർ അവരെ മർദ്ദിച്ചു എന്നാണ് അവർ പറഞ്ഞത്. അതോടൊപ്പം തന്നെ പാർട്ടി പ്രവർത്തകർ ഒച്ചത്തിൽ മുദ്രാവാക്യം മുഴക്കി തങ്ങളുടെ പ്രിയ നേതാവിന് വിട നൽകുന്ന ഒരു സാഹചര്യം അത് കൂടുതൽ പ്രകോപനത്തിന് ഇടയാക്കി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിന് തന്റെ അന്ത്യാഭിലാഷത്തിന്റെ ഭാഗമായി മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിന് കൈമാറുകയാണെന്ന് മൈക്കിലൂടെ പാർട്ടി പ്രവർത്തകർ വിളിച്ചു പറഞ്ഞതോടുകൂടിയാണ് ആശാ ലോറൻസ് പൊട്ടിക്കരഞ്ഞ് അച്ഛന്റെ ഭൗതികദേഹത്തിൽ, അച്ഛന്റെ മൃതദേഹത്തിൽ കെട്ടിപ്പിടിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയത്. അവരുടെ മകനും കൂടെ ഉണ്ടായിരുന്നു. ബന്ധുക്കൾ അടക്കം ഇടപെട്ടാണ് ഇവരെ ഇവിടെ നിന്നും മാറ്റിയത്. ബന്ധുക്കളും മുതിർന്ന പാർട്ടി നേതാക്കൾ എം സ്വരാജ് അടക്കമുള്ള പാർട്ടി നേതാക്കൾ ഇടപെട്ടാണ് ആശാ ലോറൻസിനെ ഇവിടെ മാറ്റിയത്. ഇത് നേരിയ ഒരു പാർട്ടി പ്രവർത്തകരും ബന്ധുക്കളും തമ്മിൽ, പാർട്ടി നേതാക്കളും ബന്ധുക്കളും തമ്മിൽ നേരിയ വാക്തർക്കത്തിനും ഇടയാകുന്ന ഒരു സാഹചര്യം എറണാകുളം ടൗൺ ഹാളിൽ നമുക്ക് കാണാൻ കഴിഞ്ഞു. എന്തായാലും ഇത്തരത്തിൽ കാര്യങ്ങൾ എത്തും എന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം ഉച്ചയ്ക്ക് 1:30 മകൾ ആശ ഇത് സംബന്ധിച്ച് ഹൈക്കോടതിയിൽ ഒരു ഹർജി നൽകുന്നത്. അച്ഛന്റെ അനുമതിയില്ലാതെ അല്ലെങ്കിൽ അച്ഛന്റെ സമ്മതമില്ലാതെയാണ് മൃതദേഹം ഇത്തരത്തിൽ കളമശ്ശേരി മെഡിക്കൽ കോളേജിന് വിട്ടു നൽകാൻ ബന്ധുക്കളും പാർട്ടിയും തീരുമാനിച്ചത്. തന്റെ മൂത്ത സഹോദരനും പാർട്ടിയും തീരുമാനിച്ചെന്നായിരുന്നു ഹർജിയിലെ ആരോപണം. ഈ ഹർജി പരിഗണിച്ച ഹൈക്കോടതി തൽക്കാലം മൃതദേഹം മോർച്ചറിയിൽ സൂക്ഷിക്കാനും പിന്നീട് ഈ ഹർജി പിന്നീട് ഇക്കാര്യത്തിൽ തീരുമാനം ആശുപത്രി അനാട്ടമി ആക്ട് പ്രകാരം തീരുമാനമെടുക്കാൻ മെഡിക്കൽ കോളേജിന് നിർദ്ദേശം നൽകി ഹർജി തീർപ്പാക്കിയായിരുന്നു. തുടർന്നാണ് ഭൗതികദേഹം ഇവിടെ നിന്നും ആംബുലൻസിൽ കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയത്. ആ മാറ്റുന്ന സമയത്ത് അല്പസമയം മുമ്പ്, കേവലം 10 മിനിറ്റ് മുമ്പാണ് ഈ നാടകീയ സംഭവങ്ങൾക്ക് എറണാകുളം ടൗൺ ഹാൾ മുറ്റം സാക്ഷ്യം വഹിച്ചത്. മകൾ ആശാ ലോറൻസ് ഈ ഭൗതികദേഹം സൂക്ഷിച്ച ഇടത്തു നിന്നും മാറാതെ പൊട്ടിക്കരയുന്ന ഒരു ദൃശ്യം നമുക്ക് ഇവിടെ കാണാൻ കഴിഞ്ഞു. അവരോടൊപ്പം അവരുടെ മകനുമുണ്ടായിരുന്നു. എന്നാൽ മുതിർന്ന നേതാക്കളും ചില ബന്ധുക്കളും ഇടപെട്ട് ഇവരെ ഇവിടുന്ന് മാറ്റി ബലമായി പിടിച്ചു മാറ്റിയ ശേഷമാണ് മൃതദേഹം ആംബുലൻസിൽ കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് ഇപ്പോൾ മാറ്റിയിരിക്കുന്നത്. കാളിദാസ്,
തീർച്ചയായും ഒരു നാടകീയ രംഗം തന്നെയാണ് നടന്നത്. ചെറിയ രീതിയിൽ ഒരു കയ്യേറ്റ ശ്രമവും എല്ലാം നടന്നിരുന്നു. നിതിൻ, അതേപോലെ തന്നെ നമ്മളിപ്പോൾ ഈ ഒരു ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് ഇപ്പോൾ മോർച്ചറിയിലേക്ക് മാറ്റാനായിട്ടുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. എന്തൊക്കെയാണ് ഹൈക്കോടതി നിർദ്ദേശിച്ച മറ്റ് ഘടകങ്ങൾ ഇതിനെ സംബന്ധിച്ച്?
ഒന്നുമില്ല. ഹൈക്കോടതിയിൽ കൃത്യമായ ഈ ഹർജി പരിഗണിക്കുമ്പോൾ ഹൈക്കോടതി മകളോട് ചോദിച്ചു, അച്ഛൻ ഇത്തരത്തിൽ തന്റെ മരണശേഷം മൃതദേഹം പഠനാവശ്യത്തിന്, മെഡിക്കൽ പഠനാവശ്യത്തിന് വിട്ടു നൽകണമോ എന്ന് പറഞ്ഞതിന് രേഖകൾ ഉണ്ടോ എന്ന് ചോദിച്ചു. എന്നാൽ അത്തരത്തിൽ ഒരു രേഖയും മകൾ കോടതിയെ അറിയിച്ചു. തുടർന്ന് ഹൈക്കോടതിയുടെ നിർണായകമായ വിധി പ്രസ്താവം ഉണ്ടാവുകയായിരുന്നു. മെഡിക്കൽ കോളേജിന്റെ അനാട്ടമി ആക്ട് പ്രകാരം മെഡിക്കൽ കോളേജിന് നടപടി എടുക്കാമെന്നാണ് ഹൈക്കോടതി ഉത്തരവിൽ വ്യക്തമാക്കിയത്. ആ നടപടിയെടുക്കുന്നവരെ മൃതദേഹം മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ സൂക്ഷിക്കാൻ ഹൈക്കോടതി ഉത്തരവിടുകയും ഈ ഹർജി തീർപ്പാക്കുകയുമായിരുന്നു. കാളിദാസ്.